എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കല്ലുത്തിപ്പാറ എന്ന് പറഞ്ഞ ഒരു പാറയ്ക്ക് മുകളിലുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ശ്രീകൃഷ്ണൻ്റെ കാൽപാദം പതിഞ്ഞ ക്ഷേത്രമാണിത്. ഗുരുവായൂരിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ അകലെ ഒരു കുന്നിൻ്റെ മുകളിൽ അവിടെയാണ് ഈ ക്ഷേത്രം. മനോഹരമായ ചുറ്റും പാറകൾ നിറഞ്ഞു നിൽക്കുന്ന അതിനുള്ളിലായുള്ള ക്ഷേത്രമാണ്. ദേവിയുണ്ട് അവിടെ, കൃഷ്ണനുണ്ട്, ഹനുമാൻ, മുരുകൻ, അങ്ങനെ എല്ലാവരും കൂടി. ഏറ്റവും പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടെ എല്ലാവരും ബാലരൂപത്തിലാണ്. ദേവി കൃഷ്ണനെയും ഹനുമാനെയും മുരുകനെയും ഗണപതിയെയും ഒക്കെ കളിക്കാനായിട്ട്, അമ്മ കുട്ടികളെയും കൊണ്ട് കളിക്കാനായി വന്ന് പാറപ്പുറത്തിരുന്ന് കളിച്ചിരുന്നു എന്നാണത്രേ ഐതിഹ്യം. അതുകൊണ്ട് ഇവരൊക്കെ ഇവിടെ ബാലരൂപത്തിലാണ് ഇരിക്കുന്നത്. പ്രശാന്ത സുന്ദരമായ സ്ഥലം എന്നൊക്കെ നമ്മൾ പറയില്ലേ, നമ്മളിങ്ങനെ എഴുതി വായിക്കും പലയിടങ്ങളിലും. അതിനൊക്കെ വെല്ലുന്നതാണ് അവിടുത്തെ കാഴ്ച. അത്ര മനോഹരമാണ്. ആ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തിയാൽ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു മെഡിറ്റേഷൻ്റെയോ അങ്ങനെയൊക്കെ പോയിരുന്ന ഒരു ഫീല് കിട്ടും. കാരണം അത്ര ശാന്തമായൊരു സ്ഥലം, ബഹളങ്ങളൊന്നുമില്ലാതെ പ്രകൃതി രമണീയമായ, അതിനോട് ചേർന്ന് തന്നെ ഒരു വെള്ളം, ഒരു ചാലിങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. പുഴയെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയ ചാലിങ്ങനെ ഒഴുകി പോകുന്നത് നമുക്ക് കാണാം. ശാന്തമാണ്, സ്വസ്ഥമാണ്. ഒരു ക്ഷേത്രത്തിലെത്തിയാൽ എങ്ങനെയാണോ നമുക്ക് ഫീൽ ചെയ്യേണ്ടത്, എന്താണോ നമുക്ക് കിട്ടേണ്ടത്, അതവിടെ ചെന്നാൽ കിട്ടും. ഒരുപാട് വർഷങ്ങളൊന്നും ആയില്ല കല്ലുത്തിപ്പാറയിലെ ആ ക്ഷേത്രം വന്നിട്ട്. ശ്രീകൃഷ്ണന്റെ കാൽപാദം മാത്രമായിരുന്നു പണ്ട് അവിടെ ഉണ്ടായിരുന്നത്. വളരെ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അവിടെയുള്ള കുറച്ച് ചെറുപ്പക്കാരെല്ലാം ചേർന്ന് ഒരു ക്ഷേത്രം നിർമ്മിച്ചാലോ എന്ന് ആലോചിക്കുകയും അഷ്ടമംഗല്യ പ്രശ്നം വെച്ച് അപ്പോഴാണ് അവരറിയുന്നത് അവിടെ ശ്രീകൃഷ്ണന്റെ പാദം പതിഞ്ഞ ശ്രീകൃഷ്ണ സാന്നിധ്യം മാത്രമല്ല, ദേവി ഉണ്ട് അവിടെ, ഇത്രയും പേര് കൂടെയുണ്ട് എന്നറിയുന്നത്. അൻപത് ലക്ഷം രൂപയ്ക്ക് ക്ഷേത്രത്തിൻ്റെ പണി കഴിക്കേണ്ടി വരുമെന്ന് അഷ്ടമംഗല്യ പ്രശ്നം കഴിഞ്ഞ് പറഞ്ഞപ്പോൾ അന്തം വിട്ടുപോയ, അല്ലെങ്കിൽ എങ്ങനെ നിസ്സഹായരായി നിന്നുപോയ കുറച്ച് ചെറുപ്പക്കാരുടെ മുന്നിലേക്ക് ദൈവദൂതനെ പോലെ ഒരാൾ വന്ന് അഷ്ടമംഗല്യ പ്രശ്നത്തിൽ പങ്കെടുക്കുകയും പിറ്റേ ദിവസം തന്നെ അദ്ദേഹം അവിടെ എത്തി ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയായി എന്ന് അന്വേഷിക്കുന്നതിനോടൊപ്പം ശ്രീകൃഷ്ണ ക്ഷേത്രം താൻ പണിതു തരാമെന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെടുകയും ചെയ്യാനുണ്ടായത്. ശേഷം ദേവീക്ഷേത്രവും മുരുകനും അങ്ങനെ പലരും അവിടേക്ക് കടന്നു വരികയായിരുന്നു.
അവിടെ സമീപവാസികളായ വളരെ കുറച്ച് പേര് മാത്രമാണ് ആ ക്ഷേത്രത്തിനോട് അനുകൂലിച്ചിരുന്നത്. ബാക്കി എല്ലാവരും എതിർപ്പായിരുന്നു. പക്ഷേ എല്ലാ എതിർപ്പിനെയും അതിജീവിച്ച് അവിടേക്കുള്ള ആളുകളും അവിടേക്കുള്ള പണവും അവിടേക്കുള്ള എല്ലാം എത്തിച്ചേരുകയായിരുന്നു. സാക്ഷാൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അവിടേക്കുള്ളതെല്ലാം എത്തിച്ചേർന്ന് ഏറ്റവും അതിമനോഹരമായ, നിങ്ങൾ തീർച്ചയായിട്ടും ഗുരുവായൂർ വരുമ്പോൾ അല്ലെങ്കിൽ തൃപ്രയാറ് വരുമ്പോൾ മമ്മിയൂർ വരുമ്പോൾ ഒക്കെ വളരെ കുറച്ച്, അവിടെ ഒരു അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ ഗുരുവായൂരിന്ന്. പക്ഷേ വന്നാൽ തീർച്ചയായും നിങ്ങളുടെ മനം കുളിർക്കെ കാണാനുള്ള കാഴ്ചകളുണ്ട് ഇവിടെ. ഈ ക്ഷേത്രം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും. അതൊരു ക്ഷേത്രക്കുളമുണ്ട് കേട്ടോ അവിടെ. ഒരു കുഞ്ഞു കുളമാണേ, താമരയൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന, ആമ്പൽപ്പൂവ് വിരിഞ്ഞ് നിൽക്കുന്ന ഒരു കുഞ്ഞിക്കുളം, ഒരു ഇടുക്ക് പോലെയുള്ള സ്ഥലമാണ്. പക്ഷേ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏത് വേനൽക്കാലത്തും അതിൽ വെള്ളം ഉണ്ടാവും. അതിൽ വെള്ളമില്ലാത്തൊരു സമയം ഇല്ല എന്നുള്ളതാണ്. അതുപോലെ എല്ലാ മാസവും ഒന്നാം തീയതി, മലയാള മാസവും ഒന്നാം തീയതിയാണ് ശ്രീകൃഷ്ണൻ്റെ പാദപൂജ നടത്തുന്നത്. അതായിരുന്നു അവിടുത്തെ ആദ്യം നടന്നിരുന്ന പൂജ. അതിന്നും അവിടെ നടന്നു പോകുന്നുണ്ട്. അതുപോലെ സാധാരണ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലുള്ളത് പോലെയുള്ള എല്ലാ പൂജകളും ഇവിടെയുണ്ട്. ഉദയാസ്തമയ പൂജയടക്കം എല്ലാ പൂജകളും ഇവിടെയുണ്ട്. വർഷാവർഷങ്ങളിൽ ഉത്സവമായി തന്നെ നടത്തി വരുന്നുണ്ട്. തീർച്ചയായും ബാലരൂപത്തിലുള്ള കണ്ണനെ നിങ്ങൾക്ക് കാണാം. ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യമേ ഉള്ളൂ, ക്ഷേത്രമില്ല. ബാക്കി എല്ലാവർക്കും ക്ഷേത്രമുണ്ട്. ദേവിക്കും ശ്രീകൃഷ്ണനുമാണ് വലിയ ക്ഷേത്രങ്ങളായിട്ടുള്ളത്. ഈ ക്ഷേത്രം കണ്ടാണിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് ഗുരുവായൂരിൽ നിന്ന് ചൂണ്ടൽ തൃശ്ശൂർ പോകുന്ന തൃശ്ശൂർക്ക് പോകുന്ന റൂട്ടിൽ ചൂണ്ടൽ എത്തുന്നതിന് മുൻപ് കണ്ടാണിശ്ശേരി എന്ന് പറയുന്ന, കണ്ടാണിശ്ശേരി പ്രശസ്തമാണ്. കോവിലൻ എന്ന എഴുത്തുകാരനാൽ പ്രശസ്തമായ കണ്ടാണിശ്ശേരിയുടെ ഒരറ്റത്താണ് ഈ കല്ലുത്തിപ്പാറ എന്ന് പറയുന്ന സ്ഥലം വരുന്നത്. കുന്നൊക്കെ കയറി ഉള്ളിൽ ചെന്ന് ഭഗവാനെ മനസ്സ് നിറച്ച് കണ്ട് നമുക്ക് തൊഴുതിറങ്ങാം. മറക്കണ്ട കേട്ടോ, ശ്രീകൃഷ്ണൻ്റെ കാൽപാദം പതിഞ്ഞ കല്ലുത്തിപ്പാറയിലെ ക്ഷേത്രത്തിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതമേകുന്നു. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. ഇനി നമുക്ക് മറ്റൊരു ക്ഷേത്രവുമായി അല്ലെങ്കിൽ മറ്റൊരു കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരോടും സ്നേഹം.